കോട്ടയം നഗരസഭാ ഭരണം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി എൽഡിഎഫ്. നഗരസഭയിലെ 48-ാം വാർഡായ തിരുനക്കരയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി എൻസിപി നേതാവ് lathika subhash മത്സരിക്കും. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാറാണ് ലതിക സുഭാഷിന്റെ സ്ഥാനാർത്ഥിത്വം ഇന്ന് പ്രഖ്യാപിച്ചത്. എൻസിപി സംസ്ഥാന വൈസ് പ്രസിഡന്റും കേരള വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സണുമാണ് lathika subhash.
Thiruvananthapuram കോർപ്പറേഷനിൽ പയറ്റുന്ന അതേ തന്ത്രമാണ് എൽഡിഎഫ് കോട്ടയത്തും പുറത്തെടുക്കുന്നത്. പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ലതികാ സുഭാഷിനെ കളത്തിലിറക്കുന്നത് നഗരസഭ തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ. തിരുനക്കരയപ്പൻ തുണയ്ക്കുമെന്ന വിശ്വാസമാണ് ലതികാ സുഭാഷിനും.
ഒരു വ്യക്തിയാണ് ഞാൻ. പാർട്ടി എന്നോടൊരു വാർഡിലല്ല, അല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിൽ മത്സരിക്കാൻ പറഞ്ഞാൽ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട വലിയ ഒരു ദൗത്യം ഏറ്റെടുക്കേണ്ട ചുമതല എനിക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാർട്ടി തന്ന ഈ ഉത്തരവാദിത്വം, മുന്നണി തന്ന ഈ ഉത്തരവാദിത്വം ഹൃദയപൂർവ്വം ഞാൻ ഏറ്റെടുക്കുന്നു. കരുതലോടെ എൻ്റെ അമ്മ പ്രസവിക്കാത്ത ഒരുപാട് സഹോദരങ്ങൾ, അവരൊക്കെ ആയിരുന്നു എൻ്റെ കരുത്ത്, ആണും പെണ്ണും. തീർച്ചയായിട്ടും ഇന്ന് മക്കളെ പോലെ കരുതാവുന്ന ഒരുപാട് കുട്ടികൾ ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് എന്നെ സ്നേഹിക്കുന്ന നൂറുകണക്കിന് ആളുകൾ കോട്ടയത്തുണ്ട്, തിരുനക്കരയിലുണ്ട്. തിരുനക്കര അപ്പൻ കൈവിടില്ല. എല്ലാവർക്കും നന്ദി. ഈ ദൗത്യം, ഈ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു.
എൻസിപിക്ക് നൽകിയ ഏക സീറ്റിൽ ലതികയെ മത്സരിപ്പിക്കുമ്പോൾ ജയിച്ചു കയറാമെന്ന പ്രതീക്ഷയാണ് പാർട്ടിക്ക്. അതേസമയം കോൺഗ്രസിന്റെ കുത്തക വാർഡായ തിരുനക്കരയിൽ അനായാസ വിജയം നേടാനാവില്ലെന്നതാണ് വാസ്തവം. നഗരസഭാ ഉപാധ്യക്ഷൻ ബി ഗോപകുമാറാണ് തിരുനക്കരയിലെ മുൻ കൗൺസിലർ. ഇത്തവണ വാർഡ് സംവരണമായതോടെ ഭാര്യ സുശീല ഗോപകുമാറിനെ മത്സരിപ്പിക്കാനാണ് നീക്കം. News bureau, Kottayam.